ട്രക്ക് ഡ്രൈവേഴ്സ്, വണ്ടിപ്പണിക്കാർ, അവർ ചെയ്യുന്ന ജോലി, അവർ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളും വെല്ലുവിളികളും അതിനനുസരിച്ചുള്ള വേതനമോ സമൂഹത്തിൽ അവർക്ക് വേണ്ടി പ്രാധാന്യമോ ലഭിക്കുന്നുണ്ടോ എന്ന കാര്യത്തിൽ ഒരു സംശയമുണ്ട്. എനിക്കങ്ങനെ തോന്നാൻ പല കാരണങ്ങളുമുണ്ട്. ഡ്രൈവേഴ്സ് എന്ന് പറയുമ്പോൾ അതിൽ പല തട്ടുവരും. ഓട്ടോ ഡ്രൈവർമാർ, ടാക്സി ഡ്രൈവർമാർ, ബസ് ഡ്രൈവേഴ്സ്, ലോങ് സർവീസ് നടത്തുന്ന പല സംസ്ഥാനങ്ങളിലൂടെ സഞ്ചരിച്ച് ഇന്ത്യയുടെ ഒരറ്റത്ത് നിന്നും മറ്റേ അറ്റത്തേക്ക് അവശ്യ സാധനങ്ങളുമായി യാത്ര ചെയ്യുന്ന ഹെവി വെഹിക്കിൾസിലെ ഡ്രൈവർമാർ. ഇതിൽ ഏത് തട്ടിലുള്ള ഡ്രൈവർ വിഭാഗം പണിമുടക്കിയാലും അത് രാജ്യത്തിന്റെ സാധാരണ ജനങ്ങളെ ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ബാധിക്കും. അതിൽ നമ്മളിവിടെ കേൾക്കാൻ പോകുന്ന കഥ ചരക്കുകളുമായി രാജ്യത്തുടനീളം സഞ്ചരിക്കുന്ന ഡ്രൈവേഴ്സിന്റെ ഒരു പേടി സ്വപ്നമായിരുന്ന ഒരു വില്ലന്റെ കഥയാണ്. ഈ കഥ നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ്. ഇന്ന് നമ്മൾ കാണുന്നത് പോലെയുള്ള റോഡുകളോ സുരക്ഷയുള്ള വണ്ടികളോ വഴികൾ മനസ്സിലാക്കാനായി ജി പി എസും മൊബൈൽ ഫോണും ഒന്നുമില്ലാത്ത ഒരു പഴയ കാലം. അക്കാലത്ത് ജീവിച്ചിരുന്ന ധൈര്യശാലികളായ ഡ്രൈവേഴ്സ് ഏത് നാട്ടിലും പോയി തങ്ങളുടെ ജീവൻ പണയം വെച്ച് ദിവസങ്ങളോളം യാത്ര ചെയ്ത് ചരക്കിറക്കി തിരിച്ചു വരുന്നു. ഇന്നും നമ്മുടെ നാട്ടിൽ റോഡിന് ഇരുവശങ്ങളിലായി മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്ന സമ്പ്രദായമുണ്ടല്ലോ. ശരിക്കും പറഞ്ഞാൽ മൗര്യ രാജാവായിരുന്ന അശോക ചക്രവർത്തി തുടങ്ങിവെച്ച ഒരു പദ്ധതിയായിരുന്നു വഴിയരികിൽ ഇരുവശങ്ങളിലായി മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്ന ഈ പ്രവൃത്തി. ഒരു നാട്ടിൽ നിന്നും മറ്റൊരു നാട്ടിലേക്ക് യാത്ര ചെയ്യുന്ന യാത്രക്കാർക്കും കാൽനടക്കാർക്കും ഒരു തണലിനും ഒരല്പം വിശ്രമത്തിനും വേണ്ടിയാണ് അങ്ങനെ മരങ്ങൾ നട്ടുപിടിപ്പിച്ചിരുന്നത്. പക്ഷേ പിന്നീട് അങ്ങോട്ട് തണൽ നൽകുന്ന ആ മരം തന്നെ യാത്രക്കാരുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി. അതെങ്ങനെയെന്ന് നമുക്ക് കഥയിലൂടെ കേൾക്കാം. ഈ കഥ നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ തമിഴ്നാട്ടിലാണ്. അവിടുത്തെ പ്രശസ്തമായ ഒരമ്പലമാണ് സമയപുരം മാരിയമ്മൻ കോവിൽ. രാവിലെ പത്ത് മണി. ഇരുപത് മുതൽ അമ്പത് വയസ്സ് വരെയുള്ള ഒത്തിരി സ്ത്രീകൾ അവിടെ വന്നിട്ടുണ്ട്. അവരെല്ലാം ദേഹത്ത് മഞ്ഞൾ പൂശിയിട്ടുണ്ട്. ചുവന്ന നിറത്തിലെ സാരി ഉടുത്തിട്ടുമുണ്ട്. അവരുടെ ഉള്ളിലെല്ലാം ഒരേ ഒരു പ്രാർത്ഥനയേയുള്ളൂ. ജോലിക്ക് പോയ അവരുടെ ഭർത്താക്കന്മാരെല്ലാം ഒരാപത്തും കൂടാതെ വീട്ടിൽ തിരിച്ചു വന്നേ ദൈവമേ, ആ ജോലി തുടർന്നും ചെയ്യാനുള്ള ആരോഗ്യം തരണേയെന്നുമാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും അവരുടെ ഭർത്താക്കന്മാരെല്ലാം സൈന്യത്തിലോ മറ്റോ ആണോ ഇങ്ങനെ വേവലാതിപ്പെടാനെന്ന്. പക്ഷേ അവരാരും സൈന്യത്തിലല്ല. ആ കൂടി നിന്ന സ്ത്രീകളുടെ ഭർത്താക്കന്മാരിൽ ഭൂരിഭാഗവും ഡ്രൈവേഴ്സാണ്, അല്ലെങ്കിൽ അതിലെ വണ്ടിപ്പണിക്കാരാണ്. ആ കാലഘട്ടത്തിൽ ഡ്രൈവർമാർ എന്ന് പറഞ്ഞാൽ ബഹുമാനം ലഭിക്കുന്ന ഒരു ലേബലുള്ള ജോലി തന്നെയാണ്. കാരണം തമിഴ്നാട്ടിലെ ആ ഉൾനാടൻ പ്രദേശത്തെല്ലാം ഒരു ലോറിയോ ബസ്സോ വന്നാൽ പോലും അവിടുത്തെ മുതിർന്ന ജനങ്ങൾ അതിനെ ഒരു വിമാനം അടുത്തുനിന്ന് കാണുന്ന ഒരു ആത്മസുഖത്തോടെയാണ് ആ ലോറിയെയും ബസ്സിനെയും കണ്ടിരുന്നത്. കാരണം ഇപ്പോഴുള്ളതുപോലെ അത്ര സുലഭമായ കാഴ്ചകളായിരുന്നില്ല അന്നത്. നമ്മുടെ കഥയിലെ നായകൻ നായകനാണോ വില്ലനാണോ എന്നുള്ളത് കഥയുടെ അവസാനം കൂട്ടുകാർക്ക് തീരുമാനിക്കാം. തൽക്കാലം നമുക്ക് നായകൻ എന്ന് വിളിക്കാം. നായകന്റെ പേരാണ് മുരുകൻ.
മുരുകനും ആ കാലഘട്ടത്തിൽ അവരുടെ ഗ്രാമത്തിൽ ജീവിച്ചിരുന്ന ഏതൊരു യുവാവിൻ്റെയും പോലെ തനിക്കൊരു ഡ്രൈവർ ആവണമെന്ന് ആഗ്രഹിച്ചു വളർന്നവനാണ്. അങ്ങനെയിരിക്കുമ്പോഴാണ് അയാളുടെ നാട്ടിലേക്ക് ഒരു ലോറി ഡ്രൈവർ ചരക്കുമായി വരുന്നത്. അയാൾ ചായ കുടിക്കാനായി മുരുകന്റെ നാട്ടിലെ ഒരു കടയിൽ കയറി. അതൊരവസരമായി കണക്കാക്കിയ മുരുകൻ ആ ഡ്രൈവറോട് തനിക്ക് എങ്ങനെയെങ്കിലും വണ്ടിയിലൊരു ജോലി തരപ്പെടുത്തി തരുമോ എന്ന് ചോദിക്കുന്നു. നല്ലവനായ ഡ്രൈവർ മുരുകനെ സഹായിക്കാമെന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ ആ ഡ്രൈവർ മുരുകനെ കൂട്ടി തന്റെ മുതലാളിയെ കാണുന്നു. അതുപ്രകാരം ലോറിയിലെ ക്ലീനറായി മുരുകന് അവസരം ലഭിക്കുന്നു. ആ പണി ചെയ്യുന്നതിന് മുരുകന് ലഭിക്കുന്ന കൂലി ദിവസം ഇരുപത് രൂപ എന്ന കണക്കിലായിരുന്നു. അങ്ങനെ മുരുകൻ ക്ലീനറായി ജോലി തുടങ്ങി. ഡ്രൈവർക്ക് കുറച്ച് ശമ്പളം കൂടുതലായതിനാൽ എങ്ങനെയെങ്കിലും ഡ്രൈവിംഗ് പഠിച്ച് ഒരു ഡ്രൈവർ ആവണം എന്ന ചിന്ത ഇരുപത്താറ് വയസ്സുള്ള മുരുകന്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ ഡ്രൈവർ പണിയേക്കാളും കൂടുതൽ സമ്പാദിക്കാനുള്ള മറ്റൊരു വഴി മുരുകന്റെ മുമ്പിൽ തുറന്നു കിട്ടുന്നത്. അതായത് മുരുകനിപ്പോൾ ജോലി ചെയ്യുന്ന ആ ലോറി ശരിക്കും പറഞ്ഞാൽ തമിഴ്നാട്ടിലെ ഒരു തുറമുഖത്തു നിന്നും സാധനങ്ങൾ കയറ്റി അത് തമിഴ്നാട്ടിലെയും കർണാടകത്തിലെയും കേരളത്തിലെയും പല സ്ഥലങ്ങളിലെത്തിക്കുന്ന ഒരു ചരക്ക് ലോറിയാണ്. അതിൽ ഡ്രൈവറും കൂടാതെ ക്ലീനറുമായ മുരുകനും മാത്രമാണ് ഉണ്ടാവുക. അവർ പോർട്ടിൽ നിന്നും സാധനങ്ങൾ നിറച്ച് ഓരോ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ഇറക്കും. അങ്ങനെയൊരു ദിവസം സാധനങ്ങളുമായി പോകുന്ന വഴിയിൽ ആളൊഴിഞ്ഞ ഒരു സ്ഥലത്ത് ഡ്രൈവർ ഈ ലോറി ഒതുക്കുന്നു. വണ്ടി എന്താ നിർത്തിയതെന്ന് മുരുകൻ ഡ്രൈവറോട് ചോദിക്കുമ്പോൾ, നീ ഇവിടെ ഇരിക്ക്, ഞാനിപ്പോ വരാമെന്ന് പറഞ്ഞ് ഡ്രൈവർ വണ്ടിയുടെ പിൻഭാഗത്തേക്ക് പോകുന്നു. കുറച്ചു കഴിഞ്ഞ് മുരുകൻ ഡ്രൈവർ എവിടെ പോയതാണെന്നറിയാൻ വേണ്ടി പയ്യെ ഇറങ്ങി നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, നമ്മുടെ ലോറി ഡ്രൈവർ ലോറിയുടെ ചരക്കിൽ നിന്നും ഒരു വലിയ ബോക്സ് പയ്യെ ഒരു കത്തി കൊണ്ട് പൊട്ടിച്ച് അതിൽ നിന്നും കുറച്ച് ചെറിയ ബോക്സുകൾ പുറത്തേക്ക് വയ്ക്കുന്നു. ഏകദേശം ഒരു ആറ് കുഞ്ഞു ബോക്സുകൾ. വലിയ പെട്ടി പഴയതുപോലെ സീൽ ചെയ്ത് തിരിച്ച് വണ്ടിയിൽ വെക്കുന്നു. അയാൾ അതുമായി ഇറങ്ങുന്ന സമയത്ത് മുരുകൻ വേഗം പോയി യഥാസ്ഥാനത്തിരിക്കുന്നു. ആറു പെട്ടികളുമായി വരുന്ന ഡ്രൈവറോട് മുരുകൻ അപ്പോൾ ഒന്നും ചോദിക്കുന്നില്ല. മുരുകന് ഒരു കാര്യം മാത്രം മനസ്സിലായി. വണ്ടിയിലെ ആ ലോഡിൽ നിന്നും അയാൾ എന്തോ എടുത്തിരിക്കുന്നു. കുറച്ചു കഴിഞ്ഞ് ഒരു സ്ഥലത്ത് വീണ്ടും ആ ലോറി നിർത്തുന്നു. എടുത്ത ആ കുഞ്ഞു ബോക്സുകളുമായി ഡ്രൈവർ ഒരു കടയിലേക്ക് പ്രവേശിക്കുന്നു. വെറും കൈയോടെ തിരിച്ചു വരുന്നു. ആ സമയം മുരുകൻ ഡ്രൈവറോട് ചോദിക്കുന്നു, നിങ്ങൾ എന്താണ് ചെയ്തത്? ഇത് കള്ളത്തരമല്ലേ എന്ന്. ആ ഡ്രൈവർ വേഗം ഒരു ഇരുന്നൂറ് രൂപ മുരുകന്റെ കയ്യിലേക്ക് പിടിപ്പിക്കുന്നു. എന്നിട്ട് പറയുന്നു, നീയൊന്നും കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. ആ ഒരു സമയം മുരുകന്റെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട നിമിഷങ്ങളായിരുന്നു. കാരണം ഇത്രയും നാളും ജോലി ചെയ്തിട്ട് ഇങ്ങനെയൊരു തുക അവന് ദിവസക്കൂലിയായി കിട്ടിയിട്ടില്ല. അവന്റെ പത്ത് ദിവസത്തെ കൂലിയാണ് അവന് ഒരുമിച്ച് കിട്ടിയത്, ഒരു പണിയും എടുക്കാതെ ഒന്ന് കണ്ണടച്ചതിന്. ഇരുന്നൂറ് രൂപ കയ്യിൽ വാങ്ങിയ മുരുകൻ തഞ്ചത്തിന് ഡ്രൈവറോട് ഓരോന്ന് ചോദിച്ച് മനസ്സിലാക്കാൻ തുടങ്ങി. കൊച്ചു പയ്യനല്ലേ എന്ന് കരുതി ഡ്രൈവർ അവനോട് എല്ലാം പറഞ്ഞു.
അയാളപ്പോൾ അവിടെ നിന്നും അടിച്ചു മാറ്റിയത് കുറച്ച് വാച്ചുകളായിരുന്നു. അതായത് ആറ് വാച്ചുകൾ. അതിനയാൾക്ക് കിട്ടിയത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. അതിൽ നിന്നും ഇരുന്നൂറ് രൂപയാണ് മുരുകന് അയാൾ നൽകിയത്. ഇനി ഡ്രൈവർ ജോലി ചെയ്യുന്നതിലും നല്ലത് ഇതുപോലെ എന്തെങ്കിലും ചെയ്ത് പണം സമ്പാദിക്കുന്നതാണ് ഏറ്റവും എളുപ്പമെന്ന് മുരുകൻ മനസ്സിൽ ഉറപ്പിക്കുന്നു. അതിനായി ഇപ്പോൾ ഒരു കുഞ്ഞു പെട്ടി അടിച്ചു മാറ്റിയതിന് ഇത്രയും ലഭിച്ചെങ്കിൽ ഒരു പെട്ടി തന്നെ മോഷ്ടിച്ച് വിറ്റാലോ എന്ന് മുരുകൻ ചിന്തിക്കുന്നു. ആ സമയം അവൻ മറ്റൊരു കാര്യം കൂടി മനസ്സിൽ ഉറപ്പിക്കുന്നു. ഞാൻ അടിച്ചു മാറ്റി അത് വിറ്റാലും അതിൽ നിന്നൊരു വലിയ ശതമാനം ഡ്രൈവർ കൈക്കലാക്കും. അതുകൊണ്ട് അയാളെ കൂടെ കൂട്ടി ഈ മോഷണം നടക്കില്ല. പിന്നെ മുരുകൻ തനിക്ക് പറ്റിയ ഒരു ക്ലീനറെ കണ്ടുമുട്ടുന്നു. അവനെ കൂട്ടുപിടിച്ച് അടുത്ത പരിപാടി പ്ലാൻ ചെയ്യുന്നു. അങ്ങനെ അടുത്ത ലോഡുമായി വരുന്ന ഒരു ദിവസം കുണ്ടും കുഴികളും നിറഞ്ഞ ഒരു റോഡിലൂടെ പ്രവേശിക്കുന്ന സമയത്ത് ആളൊഴിഞ്ഞൊരു പ്രദേശത്തെത്തുമ്പോൾ മുരുകൻ ഡ്രൈവറോട് പറയുന്നു, വണ്ടി കുണ്ടും കുഴിയിലും കയറിയപ്പോൾ പുറകിലെ ലോഡ് കെട്ടിയിരിക്കുന്ന ടർപ്പായയുടെ കയർ ലൂസായോ എന്നൊരു സംശയമുണ്ടെന്ന്. അങ്ങനെ വണ്ടി നിർത്തി അത് ശരിയാക്കാൻ എന്ന വ്യാജേന വണ്ടിയുടെ പുറകുഭാഗത്തേക്ക് പോകുന്നു. മുരുകൻ പെട്ടെന്ന് ബാക്കിലേക്ക് പോയി. ഡ്രൈവർ വരും മുമ്പ് കെട്ടഴിച്ച് ടർപ്പായ മാറ്റി ഒരു ബോക്സ് ഇരുട്ടിന്റെ മറവിൽ ഒരു മരത്തിന്റെ അടുത്തേക്ക് വയ്ക്കുന്നു. ഉടൻ തന്നെ അവിടെ പതുങ്ങിയിരുന്ന മുരുകന്റെ കൂട്ടാളിയായ ആ ക്ലീനർ ബോക്സ് എടുത്ത് ഒളിപ്പിക്കുന്നു. ഇതൊന്നും അറിയാതെ ഡ്രൈവർ ഇറങ്ങാൻ ശ്രമിക്കുമ്പോഴേക്കും മുരുകൻ വേഗം അടുത്തേക്ക് വന്നിട്ട് പറയുന്നു, ഞാൻ മുറുക്കി കെട്ടിയിട്ടുണ്ട്, നമുക്ക് പോകാമെന്ന് പറഞ്ഞ് യാത്ര തുടങ്ങുന്നു. അങ്ങനെ കുറെ കിലോമീറ്ററുകൾ താണ്ടി അവർ ലക്ഷ്യസ്ഥാനത്തെത്തുന്നു. ഈ പ്രാവശ്യം ഒരു ബോക്സ് അങ്ങനെ തന്നെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതിലെ ഒന്നോ രണ്ടോ സാധനങ്ങളല്ല. അതുകൊണ്ട് തന്നെ ആ സംഭവം മുതലാളിയുടെ അടുത്തെത്തി. കാരണം ആ കുറവുള്ള ആ ബോക്സിന്റെ മുഴുവൻ തുകയും മുതലാളിയുടെ നഷ്ടമായിരുന്നു. മുമ്പും ഇതുപോലെയുള്ള ചെറിയ സാധനങ്ങളുടെ കുറവുകളുള്ള നഷ്ടങ്ങൾ മുതലാളി തന്നെ വഹിക്കണമായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം അത് ഒരു വലിയ സംഖ്യ ആയതുകൊണ്ട് തന്നെ മുതലാളി ഡ്രൈവറെയും മുരുകനെയും പണിയിൽ നിന്ന് പിരിച്ചുവിടുന്നു. മുരുകനാണ് ഈ പണി ഒപ്പിച്ചതെന്നറിയാതെ ഡ്രൈവർ ആകെ കുഴപ്പത്തിലാകുന്നു. പിന്നെ അവർ വരുന്ന വഴിയിൽ വണ്ടിയുടെ ലോഡിന്റെ കെട്ടഴിഞ്ഞിരുന്നു എന്ന സംശയം പറഞ്ഞതിനാൽ അപ്പോൾ ആ വഴിയിൽ എവിടെയെങ്കിലും അത് നഷ്ടപ്പെട്ടിരിക്കാമെന്ന് ഡ്രൈവറും കൂടെ മുതലാളിയും വിശ്വസിക്കുന്നു. ക്ലീനർ പണി പോയ മുരുകൻ പക്ഷേ സന്തോഷത്തോടു കൂടിയാണ് നാട്ടിലേക്ക് മടങ്ങിയത്. അതിന്റെ കാരണം അന്നവർ അടിച്ചു മാറ്റിയ ആ പെട്ടി തന്നെയാണ്. കാരണം ആ പെട്ടിയിൽ ഒരു നിധിയായിരുന്നു. നിങ്ങൾ കരുതുന്നത് പോലെ സ്വർണമോ വജ്രമോ ഒന്നുമല്ല, അതിലും മേലെ പൈസയുള്ള ഒരു നിധി. അതിലൊരു കമ്പ്യൂട്ടറായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഒരു കമ്പ്യൂട്ടറിന് അറുപതിനായിരം മുതൽ ഒരു ലക്ഷം വരെ വിലയുണ്ട്. അതായത് അന്നത്തെ ഒരു ലക്ഷമെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു ആറ് ലക്ഷത്തിന് തുല്യമാണ്. അന്ന് മുരുകന്റെ ദിവസക്കൂലി ഇരുപത് രൂപയാണ്. ഒറ്റ ദിവസം കൊണ്ട് അവൻ മുപ്പതിനായിരം രൂപ ഉണ്ടാക്കിയിരിക്കുന്നു. അതും ആ ഒരു പെട്ടി മറിച്ചു വിറ്റുകൊണ്ട്. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് മടങ്ങ്.
അതിൽ നിന്നും ഒരു മൂവായിരം രൂപ അവന്റെ കൂട്ടാളിയായ ആ ക്ലീനർക്ക് കൊടുക്കുന്നു. മൂവായിരം കിട്ടിയ ആ ക്ലീനർ സന്തോഷത്തോടെ പോകുന്നു. നാട്ടിലെത്തിയ മുരുകൻ പോർട്ടിൽ നിന്നും സാധനങ്ങൾ വിൽക്കുന്ന ഒരു ജോലിയാണ് തനിക്കെന്നും അതിൽ നിന്നും ഒത്തിരി സമ്പാദിച്ചുവെന്നും നാട്ടുകാരെ വിശ്വസിപ്പിക്കുന്നു. അങ്ങനെ സ്വന്തം നാട്ടിൽ നിന്നും ഒരു പെൺകുട്ടിയെ കണ്ടെത്തി വിവാഹം കഴിക്കുന്നു. മുരുകൻ തന്റെ കുബുദ്ധികൾ നിർത്തുന്നില്ല. ഉടൻ തന്നെ തനിക്ക് പറ്റിയ ജോലിയൊന്നുമില്ലാത്ത ഒരു പറ്റം ചെറുപ്പക്കാരെ കണ്ടെത്തുന്നു. അവരിൽ നിന്നും മുരുകന് വിശ്വസിക്കാൻ പറ്റിയ ഒരു പത്ത് പേരെ കൂടെ കൂട്ടുന്നു. പിന്നീട് അങ്ങോട്ട് മുരുകന്റെ കളികളെല്ലാം വേറെ ലെവലായിരുന്നു. അതിനായി മുരുകൻ ഒരു ചെറിയ മിനി ലോറി സംഘടിപ്പിക്കുന്നു. മുരുകനും സംഘവും രണ്ട് ഗ്രൂപ്പുകളായി തിരിഞ്ഞ് കൃത്യമായ പ്ലാനിങ്ങിലൂടെ, അതായത് ലോഡുമായി വരുന്ന സമയം ആളൊഴിഞ്ഞ മോശമായ റോഡുകളുള്ള മരങ്ങൾ തിങ്ങി നിൽക്കുന്ന ഏതെങ്കിലും ഒരു ഏരിയയിൽ അവരിലൊരു സംഘം ഒളിഞ്ഞിരിക്കും. അത് റോഡിന് മുകളിലുള്ള ഏതെങ്കിലും ഒരു വലിയ മരത്തിന്റെ ശാഖകളിലായിരിക്കും അവർ മറഞ്ഞിരിക്കുന്നത്. ചരക്ക് ലോറികൾ അതുവഴി കടന്നു പോകുമ്പോൾ റോഡ് മോശമായതുകൊണ്ട് തന്നെ വളരെ സാവകാശം മാത്രമേ പോകാൻ സാധിക്കുള്ളൂ. ആ സമയം മുതലെടുത്ത് അവർ മരത്തിന്റെ ശാഖയിൽ നിന്നും ലോറിയുടെ മുകളിലേക്ക് എടുത്തു ചാടും. പിന്നെ കത്തികൊണ്ട് ടർപ്പായ കീറി ലോഡുകൾ വണ്ടിയുടെ പുറകു ഭാഗത്തേക്ക് എറിയും. ഉടൻ തന്നെ തൊട്ടു പിന്നാലെ മിനി വാനിൽ അവരെ പിന്തുടരുന്ന മുരുകനും സംഘവും പുറത്തേക്കെറിയപ്പെട്ട ചരക്കുകൾ അവരുടെ വണ്ടിയിൽ ലോഡ് ചെയ്യും. അങ്ങനെ കൈവശപ്പെടുത്തുന്ന മുതലുകൾ മറിച്ചു വിറ്റ് മുരുകൻ ഒത്തിരി പണമുണ്ടാക്കി. എന്നിട്ടും മുരുകൻ നിർത്തിയില്ല. അവന്റെ ബുദ്ധിയിൽ പുതിയ പുതിയ പദ്ധതികൾ ഉടലെടുത്തു. ഇപ്പോൾ മുരുകനും സംഘവും മരത്തിന്റെ മുകളിലൊന്നും വലിഞ്ഞു കയറില്ല. പകരം കുറച്ചുകൂടി ബുദ്ധിപരവും ലാഭവുമുള്ള ഒരു പ്ലാൻ കണ്ടെത്തിയിരിക്കുന്നു. അതെ, ഏതു വണ്ടിയിലാണ് വിലപിടിപ്പുള്ള വസ്തുക്കൾ ലോഡ് ചെയ്യുന്നതെന്നും അതെങ്ങോട്ടാണ് പോകുന്നതെന്നും ആ വണ്ടി ഏതാണെന്നുമുള്ള വിവരം അപ്പപ്പോൾ മുരുകന് ലഭിക്കാൻ തക്കവണ്ണം പോർട്ടിലെ ഒരു ഉദ്യോഗസ്ഥനെ മുരുകൻ കൈക്കൂലി കൊടുത്ത് ശരിയാക്കി വെച്ചിട്ടുണ്ട്. അതുവഴി മുരുകന് കൃത്യമായ വിവരങ്ങൾ വന്നുകൊണ്ടിരിക്കും. വിലപ്പെട്ട ചരക്കുമായി വരുന്ന ആ ലോറിയുടെ റൂട്ട് മാപ്പും മുരുകൻ തയ്യാറാക്കുന്നു. പിന്നീട് ആ വണ്ടിയെ പിന്തുടർന്ന് രാത്രിയുടെ ഇരുട്ടിൽ അവർ പ്ലാൻ ചെയ്തതുപോലെ ആ ചരക്ക് ലോറിയിൽ കയറിപ്പറ്റും. അതിനായി മുരുകൻ തന്റെ മിനിലോറി തന്നെയാണ് ഉപയോഗിക്കുന്നത്. മുരുകന്റെ മിനിലോറിയുടെ ഹെഡ്ലൈറ്റ് ഓഫ് ചെയ്ത് ആ ചരക്ക് ലോറിയുടെ തൊട്ടു പിന്നിലായി ഡ്രൈവർക്ക് കാണാൻ പറ്റാത്ത വിധം ആ ലോറിയെ പിന്തുടർന്ന് വാനിൽ നിന്നും മുരുകന്റെ സംഘം ലോറിയിലേക്ക് പ്രവേശിക്കും. അതുപോലെ ലോഡ് ചരക്ക് ലോറിയിൽ നിന്നും തിരിച്ച് മുരുകന്റെ ലോറിയിലേക്ക്. അങ്ങനെ ലക്ഷങ്ങൾ സമ്പാദിക്കാൻ തുടങ്ങി മുരുകനും കൂട്ടരും. പണം എത്ര കിട്ടിയാലും മനുഷ്യന്റെ ആർത്തി മാറില്ല എന്ന് പറയുന്നത് ശരിയാണ്. കാരണം മുരുകൻ ഇപ്പോൾ കളവുകൾ മാത്രമാണ് ചെയ്യുന്നത്. എന്നാൽ മുരുകൻ ഒരു കൊലയാളി കൂടിയാവുകയാണ് അടുത്ത പദ്ധതിയിൽ. അങ്ങനെ പോർട്ടിലെ ചാരനിൽ നിന്നും വിവരം ലഭിച്ച മുരുകൻ അടുത്ത പദ്ധതിക്കായി ഒരു ചരക്ക് ലോറിയെ പിന്തുടർന്ന് അതിൽ കയറിപ്പറ്റുന്നു. ആ ബോക്സ് തുറന്ന് അതിൽ എന്താണെന്ന് പരിശോധിക്കുമ്പോൾ മുരുകൻ അക്ഷരാർത്ഥത്തിൽ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ്. കാരണം ആ ലോറിയിലെ ബോക്സുകളെല്ലാം തന്നെ കമ്പ്യൂട്ടറുകളാണ്.
പണ്ട് ഒരു പെട്ടി മറിച്ചു കൊടുത്താണ് താൻ ഈ പണി തുടങ്ങിയത്. അന്ന് തനിക്കൊരു പെട്ടിക്ക് മുപ്പതിനായിരം രൂപയാണ് ലഭിച്ചത്. എന്നാലിപ്പോൾ ഒരു ലോറി മൊത്തം കമ്പ്യൂട്ടറുകളാണ്. ലക്ഷങ്ങളല്ല, കോടികൾ വരുന്ന മുതൽ, ഏകദേശം രണ്ട് കോടിയുടെ മുതൽ. ആ നിമിഷം തന്നെ മുരുകൻ തന്റെ പ്ലാനുകൾ മാറ്റുന്നു. അവൻ കുറച്ച് പെട്ടികൾക്ക് പകരം ആ ലോറിയടക്കം മൊത്തം ലോഡ് കൂടി അടിച്ചു മാറ്റാൻ തീരുമാനിക്കുന്നു. അതിനായി അവർക്ക് മുന്നിലുള്ള തടസ്സം ആ ചരക്ക് ലോറിയുടെ ഡ്രൈവറും ക്ലീനറുമാണ്. മുരുകന്റെ കൂടെ പതിനൊന്ന് പേരുണ്ട്. കൂടുതലൊന്നും ചിന്തിച്ചില്ല. മുരുകൻ ആ ലോറിയുടെ പുറകുവശത്ത് നിന്ന് ശബ്ദമുണ്ടാക്കാൻ തുടങ്ങി. എന്താണെന്നറിയാതെ ലോറി വേഗം നിർത്തി ഡ്രൈവറും ക്ലീനറും ചാടിയിറങ്ങി നോക്കാൻ വരുന്ന നിമിഷം തന്നെ മുരുകന്റെ കൂടെയുള്ള ഒരു സംഘം അവരെ വലിഞ്ഞു മുറുക്കുന്നു. അവരുമായുള്ള സംഘട്ടനത്തിൽ മുരുകൻ ആ ഡ്രൈവറെയും ക്ലീനറെയും കൊല്ലുന്നു. എന്നിട്ട് ആ ലോറിയും ലോഡുമടക്കം മുങ്ങുന്നു. ഇതും കൂടിയായപ്പോൾ പോലീസും ലോറി ഉടമകളുടെ സംഘടനകളും ഇതുപോലുള്ള വൻ നഷ്ടങ്ങൾ ഒഴിവാക്കാൻ ഇറങ്ങിത്തിരിക്കുന്നു. അതിനായി പോലീസ് കാര്യമായൊന്നും ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കിയ ലോറിയുടെ ഉടമകൾ നേരിട്ടിറങ്ങുന്നു. അവർ മുരുകനെ പോലെയുള്ള കള്ളന്മാരെ പിടിക്കാൻ മറ്റു ഗുണ്ടകളുടെ സഹായം തേടുന്നു. അങ്ങനെ മുതലാളിമാരുടെ പ്ലാൻ പ്രകാരം അടുത്ത ലോഡ് ഹാർബറിൽ നിന്നും പുറപ്പെട്ടു കഴിഞ്ഞാൽ അതിൽ ഒരു കൂട്ടം ഗുണ്ടകൾ ലോറിയിൽ ഒളിഞ്ഞിരിക്കും. ആ ലോഡ് അപഹരിക്കാൻ ശ്രമിക്കുമ്പോൾ ആരായാലും അവനെ തീർത്തു കളയാനാണ് ലോറി മുതലാളിമാരുടെ പ്ലാൻ. ആ പ്ലാനിൽ കറക്റ്റായി മുരുകൻ കുടുങ്ങുന്നു. മുരുകന്റെ പ്ലാൻ പ്രകാരം ഇരുളിന്റെ മറവിൽ ആളൊഴിഞ്ഞ ഒരു ഏരിയയിൽ വെച്ച് മുരുകനും കൂട്ടരും ചരക്ക് ലോറിയിൽ പ്രവേശിക്കുമ്പോൾ അവരുടെ മുന്നിലേക്ക് ലോഡിന്റെ ഇടയിൽ നിന്നും ചാടി വീഴുന്നത് ഒരു കൂട്ടം ഗുണ്ടകളാണ്, കയ്യിൽ വടിവാളും കത്തിയുമായി. അവർ ഉടൻ തന്നെ മുരുകന്റെ ഗ്രൂപ്പിനെ അടിച്ചു നിലംപരിശാക്കുന്നു. പ്രതീക്ഷിക്കാതെയുള്ള ആക്രമണം മുരുകനെയും ടീമിനെയും തകർത്തു കളയുന്നു. ഒരുവിധം മുരുകന്റെ ടീം ലോറിയിൽ നിന്നും ചാടി രക്ഷപ്പെടുന്നു. പക്ഷേ മുരുകൻ അങ്ങനെ രക്ഷപ്പെടാൻ കഴിയുന്നില്ല. മുരുകൻ ആ ഗുണ്ടകളുടെ കയ്യിൽ പെട്ടുപോകുന്നു. അവർ മുരുകനെ തലങ്ങും വിലങ്ങും വടിവാളുകൊണ്ട് വെട്ടി റോഡിലേക്കെറിയുന്നു. അവർ ആ റോഡിലേക്ക് എടുത്തെറിഞ്ഞ മനുഷ്യനാണ് കള്ളന്മാരുടെ നേതാവെന്ന് അറിയാതെയാണ് ആ ഗുണ്ടകൾ അങ്ങനെ ചെയ്യുന്നത്. രക്തം വാർന്നൊലിച്ച മുരുകൻ ആ ഇരുട്ടിൽ റോഡരികിൽ കിടക്കുന്നു. മരണത്തോട് മല്ലടിക്കുന്ന മുരുകന് ദൈവത്തിന്റെ ഒരു സഹായം എന്ന പോലെ ഒരു പോലീസുകാരൻ അതുവഴി വരുന്നു. വഴിയിൽ ആരോ ഉപദ്രവിച്ചതാണെന്ന് കരുതി ആ പോലീസുകാരൻ മുരുകനെ ഹോസ്പിറ്റലിലെത്തിക്കുന്നു. ആ ഹോസ്പിറ്റലിൽ നിന്നും മുരുകന്റെ ഭാര്യ വിദഗ്ധ ചികിത്സയ്ക്കായി മുരുകനെ ചെന്നൈയിലെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്നു. മുരുകന് ഗുരുതരമായ പരിക്കുകളാണ് ഉണ്ടായിരുന്നതെങ്കിലും തന്റെ ശരീരക്ഷമത കൊണ്ടും മനോബലം കൊണ്ടും അദ്ദേഹം വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു. പക്ഷേ കാലിലേറ്റ വെട്ട് അദ്ദേഹത്തിന് നടക്കാൻ വല്ലാതെ ബുദ്ധിമുട്ടിച്ചിരുന്നു. അങ്ങനെ ആറുമാസത്തിനു ശേഷം മുരുകൻ തനിക്ക് എന്താണ് സംഭവിച്ചതെന്നറിയില്ല എന്നും ഒരു കൂട്ടം ആളുകൾ തന്നെ വഴിയിൽ വെച്ച് ആക്രമിച്ചതാണെന്നും പോലീസിന് മൊഴി നൽകി.
മുരുകൻ ഗ്രാമത്തിലേക്ക് തിരിച്ചെത്തുന്നു. ഇതിനോടകം കളവിലൂടെ കോടീശ്വരനായ മുരുകൻ ഇനിയും കളികൾ നിർത്തുന്നില്ല. ഇനിയാണ് മുരുകൻ യഥാർത്ഥ കില്ലറായി തമിഴ്നാടിനെ ഞെട്ടിക്കുന്നത്. അതിനായി മുരുകൻ അടുത്ത പദ്ധതികൾ മെനയുന്നു. താൻ കള്ളത്തരമാണ് ചെയ്തതെങ്കിലും തന്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണം അന്ന് ആ ലോറിയിൽ വെച്ചുണ്ടായ സംഘട്ടനമാണ്. അത് ചെയ്ത ആ ഗുണ്ടകളെ തീർക്കണം. അതിനായി മുരുകൻ തന്റെ പാർട്ട്ണറായ മൂക്കന്റെ സഹായം തേടുന്നു. ഈ മൂക്കനും കൂടെയുള്ള മുരുകന്റെ ടീമും എല്ലാം തന്നെ കൊടും കള്ളന്മാരുടെ കൂട്ടമാണ്. അവർക്കന്ന് അവരെ ആക്രമിച്ച ആ ഗുണ്ടകളെപ്പറ്റി അന്വേഷിച്ചറിയുക എന്നുള്ളത് അത്ര വലിയ കാര്യമായിരുന്നില്ല. അവർ ഫുൾ ഓണായി സ്കെച്ച് ചെയ്യുന്നു. ഈ വട്ടം മുരുകന്റെ ടീം ചെറുതല്ല. അന്ന് മുരുകനെ ആക്രമിച്ച ഗുണ്ടകളുടെ ഫുൾ ഡീറ്റെയിൽസും മുരുകന്റെ ടീം ശേഖരിച്ചു കഴിഞ്ഞിരുന്നു. അന്ന് മുരുകനെ ആക്രമിച്ച ഗുണ്ടകൾ മൊത്തം പതിനൊന്ന് പേരാണ്. ഇപ്പോൾ മുരുകന്റെ ടീമിൽ നാൽപ്പത്തിനാല് പേരുണ്ട്. ഒരു ശത്രുവിനെ തീർക്കാൻ നാല് പേര് എന്ന കണക്കിൽ. അവർ എവിടെയാണോ അവിടെ വെച്ച് അവരെ തീർക്കണം, അതും ഒരേ സമയം. അതായിരുന്നു മുരുകന്റെ പ്ലാൻ. നമ്മൾ ഈ പ്ലാൻ വിജയുടെ thuppaki എന്ന സിനിമയിൽ കണ്ടിട്ടുണ്ട്. വിജയുടെ ആർമി ടീം ഇതുപോലെ ഒരേ സമയം ഒറ്റയടിക്ക് ഒത്തിരി പേരെ തീർക്കുന്ന സീൻ. ഏതാണ്ട് അതുപോലെ തന്നെ വരും മുരുകന്റെ ഈ പ്ലാനും. സിനിമയിൽ പോലെ തന്നെ മുരുകന്റെ ആ ടീം കറക്റ്റായി ആ പതിനൊന്ന് പേരെ സ്കെച്ചിട്ടു. പതിനൊന്ന് സ്ഥലത്ത് വെച്ച് അവരെ ഒരു മണിക്കൂർ കൊണ്ട് തീർക്കുന്നു. ഒരു ദിവസം ഒരു മണിക്കൂർ വ്യത്യാസത്തിൽ ആ പതിനൊന്ന് പേരുടെ കൊല തമിഴ്നാടിനെയല്ല ഇന്ത്യയെ തന്നെ ഞെട്ടിച്ചു കളഞ്ഞു. അങ്ങനെ കള്ളനായി തുടങ്ങിയ മുരുകൻ ഇപ്പോൾ ഇന്ത്യ അറിയുന്ന ഒരു കില്ലറായിരിക്കുന്നു. അവൻ ടർപ്പായ മുരുകൻ എന്നാണ് അപ്പോൾ അറിയപ്പെട്ടത്. ഇതുകൊണ്ടും മുരുകൻ നിർത്തിയില്ല. പിന്നീടും വാർത്തകളിൽ നിറഞ്ഞു നിന്നു. കാരണം പോലീസിനെ ഒത്തിരി ബുദ്ധിമുട്ടിക്കാനൊന്നും മുരുകൻ തയ്യാറായില്ല. ഈ കൊലപാതകങ്ങൾ കഴിഞ്ഞതും മുരുകൻ പോലീസിന് മുന്നിൽ പോയി കീഴടങ്ങി. താനാണ് ഈ കൊലകളെല്ലാം ചെയ്തതെന്ന് ഏറ്റുപറഞ്ഞ് കഥകൾ എല്ലാം പറഞ്ഞു. അങ്ങനെ പോലീസ് മുരുകന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നു. കോടതിയിൽ ഹാജരാക്കുന്നു. കോടതിയിൽ വെച്ച് മുരുകൻ താൻ ചെയ്ത തെറ്റുകളെല്ലാം കോടതിക്ക് മുമ്പാകെ ഏറ്റുപറയുന്നു. ഇനി ഒരിക്കലും കുറ്റം ചെയ്യില്ല എന്ന് കോടതിക്ക് മുമ്പാകെ പറയുന്നു. ഇനിയെങ്കിലും തനിക്കൊരു നല്ല മനുഷ്യനായി ജീവിക്കാൻ അവസരം നൽകണമെന്ന് ജഡ്ജിയോട് മുരുകൻ അപേക്ഷിക്കുന്നു. മുരുകനെ വിചാരണ ചെയ്തത് വെങ്കിടേശൻ എന്ന ജഡ്ജിയായിരുന്നു. കുറ്റവാളിയുടെ പോലീസിന് മുമ്പാകെയുള്ള സ്വയം കീഴടങ്ങലും കോടതിക്ക് മുമ്പാകെയുള്ള മനസ്താപവും ജഡ്ജി കണക്കിലെടുക്കുന്നു. കുറ്റവാളിയായിരുന്നാലും അവർക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ഒരവസരം നൽകണമെന്ന് ചിന്തിക്കുന്ന ഒരു ന്യായാധിപനായിരുന്നതിനാൽ ജഡ്ജി വെങ്കിടേശ്വരൻ അദ്ദേഹത്തിന് എട്ട് വർഷത്തെ തടവാണ് വിധിക്കുന്നത്. തമിഴ്നാട്ടിലെ പത്രമാധ്യമങ്ങൾ ഈ വിധിയും മുരുകന്റെ കഥകളും ജനങ്ങളിലേക്ക് എത്തിക്കുന്നു.
അങ്ങനെ മുരുകൻ ടർപ്പായ മുരുകനായി പിന്നീട് അറിയപ്പെട്ടു. ജയിലിൽ മുരുകന്റെ നല്ല നടപ്പ് കണക്കിലെടുത്ത് അഞ്ചു വർഷത്തിനു ശേഷം ഗവൺമെന്റ് മുരുകനെ റിലീസ് ചെയ്യുന്നു. ഇനിയെങ്കിലും നല്ല മനുഷ്യനായി ജീവിക്കണമെന്നാഗ്രഹിച്ച മുരുകന്റെ ജീവിതത്തിൽ വീണ്ടും പ്രശ്നങ്ങളുണ്ടാവുകയാണ്. മുരുകൻ ജയിലിലുള്ള കാലമത്രയും മാനസിക നിലയിൽ കാര്യമായ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. പക്ഷേ ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ മുരുകൻ വീട്ടിലെത്തിയ ശേഷം രാവും പകലും എല്ലാവരോടും കൊള്ള, കൊല, രക്തം എന്നെല്ലാം പിറുപിറുത്തുകൊണ്ടിരുന്നു. മുരുകന്റെ മാനസിക നില ആകെ തെറ്റിയിരിക്കുന്നു. അങ്ങനെ മുരുകന്റെ ഭാര്യയും കുടുംബവും മുരുകനെ ഒരു മാനസിക ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നു. ഡോക്ടർമാർ ഒത്തിരി നാൾ വളരെ കഠിനമായി പ്രയത്നിച്ചെങ്കിലും മുരുകന്റെ ആരോഗ്യനില വീണ്ടെടുക്കാൻ കഴിയുന്നില്ല. നിരവധി കൊള്ളയ്ക്കും കൊലയ്ക്കും കാരണമായ മുരുകൻ അങ്ങനെ രണ്ടായിരത്തി രണ്ടിൽ മരണത്തിന് കീഴടങ്ങുന്നു. മുരുകന്റെ ടീമിലുണ്ടായിരുന്ന പലരും മുരുകന്റെ പാത പിന്തുടർന്നു. അവർ തമിഴ്നാട്ടിലും മറ്റു സംസ്ഥാനങ്ങളിലുമായി അത്തരം മോഷണങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു. ഇത്രയും ക്രൂരകൃത്യങ്ങൾ ചെയ്ത മുരുകന് കോടതി തക്കതായ ശിക്ഷയല്ല കൊടുത്തതെന്ന് ജനരോഷമുണ്ടായിരുന്നു. എന്നിരുന്നാലും ദൈവം അവന്റെ മരണത്തിലൂടെ അവൻ അർഹിക്കുന്ന ശിക്ഷ അവനെ തേടിയെത്തിയെന്ന് കുറച്ചുപേരെങ്കിലും അഭിപ്രായപ്പെട്ടു. അങ്ങനെ ടർപ്പായ മുരുകന്റെ കഥ ഇവിടെ അവസാനിക്കുകയാണ്. അവശ്യ സാധനങ്ങളും കാർഷിക വിളകളും മരുന്നുകളും എന്നുവേണ്ട മറ്റെല്ലാ സാധനങ്ങളുമായി രാജ്യത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും ഓടിയെത്തുന്ന നാടിന്റെ നാഡീവ്യൂഹമായി പ്രവർത്തിക്കുന്ന ഈ ഡ്രൈവർ സമൂഹത്തിന് ഒരു സല്യൂട്ട്. പ്രിയ കൂട്ടുകാരെ, നിങ്ങൾക്കിതുപോലുള്ള കഥകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടെ ഒരു ലൈക്കും കൂടി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു സ്റ്റോറിയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.